അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ജീവിതത്തിൽ നടന്ന ആ ഒരു അത്ഭുതം, ആ ഒരു സന്തോഷം, അത് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ മനസ്സിൽ ഒരുപാട് നാളായിട്ട് ഒരു വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരു സ്വപ്നം. ഞാൻ എൻ്റെ റബ്ബിനോട് അഞ്ച് നേരവും ഞാനത് തേടുമായിരുന്നു കേട്ടോ. കരഞ്ഞിട്ടും പാതിരാത്രിയിൽ തഹജ്ജുദ് നിസ്കരിച്ചിട്ടൊക്കെ പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. നിങ്ങളെപ്പോലെ തന്നെ ഒരുപാട് ഉസ്താദുമാരെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഉസ്താദുമാർ പറ ഇത് ചൊല്ലാൻ പറയുമ്പോൾ അതൊക്കെ ചൊല്ലി നോക്കും. പക്ഷേ എൻ്റെ ആഗ്രഹം അങ്ങനെ കിടന്ന്. അങ്ങനെ ഇരിക്കെ ഒരു ഉസ്താദിൻ്റെ ഒരു വീഡിയോ യൂട്യൂബിൽ കണ്ടതാണ്. അങ്ങനെ കണ്ടപ്പോൾ ഞാൻ എല്ലാ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സ് നോക്കുന്ന പോലെ തന്നെ ഈ ഉസ്താദിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കി. അപ്പോൾ അതിൽ മാഷാ അല്ലാ ഒരുപാട് പേർക്ക് ആ ഒരു അവരുടെ കാര്യം നടന്നു കിട്ടിയായിട്ടുള്ള സന്തോഷം പങ്കുവെച്ചുകൊണ്ടുള്ള മെസ്സേജ് കണ്ടപ്പോൾ ഉണ്ടല്ലോ വല്ലാത്തൊരു അത്ഭുതവും സന്തോഷവും ഒക്കെ തോന്നി. അപ്പോൾ എനിക്ക് തോന്നി ഇതൊന്ന് ഞാൻ ചെയ്ത് നോക്കിയാലോ. ഞാൻ നോക്കിയപ്പോൾ ഈ ഒരു surath ഉസ്താദ് പറഞ്ഞു കൊടുക്കുന്ന ആ ഒരു surath ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഉസ്താദ് പറഞ്ഞ ആ രീതിയിലല്ല ചെയ്തത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അതൊന്ന് ഷെയർ ചെയ്ത് തരാം, എന്താണ് ഉസ്താദ് പറഞ്ഞതെന്നുള്ളതൊന്ന് പറഞ്ഞുതരാം. ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിലോ. നമ്മൾ സൂറത്തിൽ ഫത്തഹ് ഉണ്ടല്ലോ, അൽ ഫത്തഹ് surath, അത് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഒരു തവണ ഓതുക. ഒരു തവണ ഓതിക്കഴിഞ്ഞിട്ട് ആരോട് സംസാരിക്കാതെ നാനൂറ്റി എൺപത്തി ഒൻപത് തവണ അള്ളാഹുവിൻ്റെ ഇസ്മായ യാ ഫത്താഹു യാ അള്ളാ എന്ന് ചൊല്ലുക. അപ്പോൾ എല്ലാ നിസ്കാരത്തിന് ശേഷം ഒരു തവണ ഓതിയാൽ മതി കേട്ടോ, മഗ്‌രിബിന് ശേഷം ഓതിയാൽ മതി. യാ ഫത്താഹു യാ അള്ളാ നാനൂറ്റി എൺപത്തി ഒൻപത് തവണ. അത് അൽ ഫത്തഹ് surath ഓതിക്കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ എനിക്ക് ചെറിയ കുട്ടികളൊക്കെ ആയതിനു ശേഷം ഞാൻ മഗ്‌രിബിന് ശേഷമല്ല ഓതാ, ഇശാക്ക് ശേഷം. മക്കളൊക്കെ ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഇശാ നിസ്കരിച്ച് ആ ഒലോട് കൂടി തന്നെ നിസ്കാരപ്പായിലിരുന്നിട്ട് അൽ ഫത്തഹ് surath ഓതിയിട്ട് നാനൂറ്റി എൺപത്തൊമ്പത് തവണ ഞാൻ അള്ളാഹുവിൻ്റെ ഈ ഇസ്മ ചൊല്ലും. ചൊല്ലിയിട്ട് എൻ്റെ ആഗ്രഹം റബ്ബിനോട് പറയും, കരഞ്ഞ് പറയും, ഞാൻ ഞാൻ പ്രാർത്ഥിക്കും. അങ്ങനെ ഇരിക്കെ ഇരുപത്തൊന്ന് ദിവസം ആവേണ്ടി വന്നില്ല, ഒരു പതിനെട്ടാമത്തെ ദിവസമായപ്പോഴേക്ക് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ഇന്നും അത് ഓർക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. എൻ്റെ ആഗ്രഹം പടച്ച റബ്ബ് സാധിച്ചു തന്നു. അപ്പം ഞാൻ എൻ്റെ ഫാമിലിയിലും എൻ്റെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുമായിരുന്നു, നിങ്ങളെ മനസ്സിലെന്തെങ്കിലും ഹലാലായ ഉദ്ദേശം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുന്ന. അങ്ങനെ ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് നിങ്ങളെ മനസ്സിലെന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ ഒന്ന് ചൊല്ലി നോക്കിട്ടോ. എന്നിട്ട് നിങ്ങളെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത്, നിങ്ങൾ ഇത് ചൊല്ലിയതുകൊണ്ട് നിങ്ങൾക്കൊരു ഫലമുണ്ടോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ടൊന്ന് അറിയിക്കുക. അല്ലാ ഇന്നല്ലെങ്കിൽ നാളെ പടച്ച റബ്ബ് നമ്മളെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരും. ആരും പ്രയാസപ്പെടേണ്ട, ആരും വിഷമിക്കേണ്ട. പടച്ച റബ്ബ് റഹ്മാനും റഹീമുമാണെന്നല്ലേ. അപ്പോൾ ഒരു ദിവസം പടച്ച റബ്ബ് നമുക്ക് മാറ്റി വെച്ചിട്ടുണ്ടാവും, അതിനായി നമുക്ക് കാത്തിരിക്കാം കേട്ടോ. ആരും നിരാശപ്പെടേണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.